ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ലാലേട്ടന്റെ അമ്മ മരണപ്പെട്ട ഒരു വാർത്ത നമ്മളെല്ലാവരെയും ഒരുപാട് ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു. ഒരുപാട് നാളുകളായിട്ട് വയ്യാതെ കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ മരണപ്പെട്ട ഒരു വാർത്ത അറിഞ്ഞു ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, സിനിമാ മേഖലയിൽ നിന്നുള്ള അങ്ങനെയുള്ള ഒരുപാട് മേഖലകളിൽ നിന്നും ഒരുപാട് വ്യക്തികൾ ലാലേട്ടൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറും ഈ ഒരു ലാലേട്ടൻ്റെ അമ്മയെ കാണാനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ അദ്ദേഹം വരുന്നു, റീത്ത് വെക്കുന്നു, നേരെ ലാലേട്ടൻ്റെ അടുത്ത് ചെന്ന് കയ്യിൽ പിടിക്കുന്നു, ലാലേട്ടനോട് എന്തോ സംസാരിക്കുന്നു, സമാധാനിപ്പിക്കുന്നു. അപ്പൊ ലാലേട്ടൻ തിരിച്ചും കയ്യിലൊക്കെ പിടിച്ചിട്ട് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റ്, ഇത് കണ്ടു പഠിക്കുന്ന ആ ശ്രീനിവാസന്റെ മകൻ അവൻ എന്ത് വൃത്തികേടാണ് കാണിച്ചതന്ന്, അതായത് കണ്ടില്ലേ മോഹൻലാലിന്റെ എളിമ കണ്ടില്ലേ, മുഖ്യമന്ത്രി വന്നപ്പോ ആ ഒരു ബഹുമാനം എളിമയൊക്കെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റുകൾ ധ്യാൻ ശ്രീനിവാസനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീനിവാസൻ മരിച്ചപ്പോ ഇതേപോലെ തന്നെ ഒരുപാട് പ്രമുഖർ കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും എത്തിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അവിടെ വന്നു, ഇതുപോലെ തന്നെ റീത്ത് വെക്കുന്നു. റീത്ത് വെച്ചിട്ട് നേരെ ധ്യാൻ ശ്രീനിവാസനാണ് അവിടെ ഇരുന്നത്. ധ്യാൻ ശ്രീനിവാസനെ തോളത്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ ധ്യാൻ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ മുഖ്യമന്ത്രിയെ നോക്കുന്നു. എന്നിട്ട് അങ്ങനെ തന്നെ ഇരുന്ന് ഭയങ്കര ഒരു, അവരൊക്കെ എന്താ പറയാ, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അവരുടെ അച്ഛൻ ഇത്ര പെട്ടെന്ന് അവരെ വിട്ടു പോകുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ ഒരു വാർത്ത, അതായത് ശ്രീനിവാസന്റെ മരണ വാർത്ത കേട്ടപ്പോൾ നമുക്കാണെങ്കിൽ ഒരു ഞെട്ടലായിരുന്നു. അപ്പൊ പിന്നെ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥയും മക്കളുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു സമയത്ത് മുഖ്യമന്ത്രി വന്ന് ധ്യാൻ ശ്രീനിവാസനെ പിടിച്ചപ്പോ ധ്യാൻ അവിടെ സങ്കടത്തോട് കൂടി തന്നെ അവിടെ ഇരുന്നു. അന്ന് മുതൽ അതിന്റെ താഴെ വരുന്ന കമന്റുകളാണ് മുഖ്യമന്ത്രിയെ ബഹുമാനിച്ചില്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹം വരുമ്പോ ഒന്ന് എഴുന്നേക്കാൻ പാടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റുകൾ ധ്യാൻ ശ്രീനിവാസനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. കാരണം അദ്ദേഹത്തിന് ഈ ഒരു കാര്യം മനസ്സിലാവും. കാരണം അവരുടെ അച്ഛനാണ് മരണപ്പെട്ട് കിടക്കുന്നത്. ആ ഒരു സമയത്ത് ദൈവം തമ്പുരാൻ വന്നു എന്ന് പറഞ്ഞാലും ആരാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ തന്നെ പെരുമാറത്തുള്ളൂ. പിന്നെ വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ധ്യാൻ ശ്രീനിവാസനും അതുപോലെ തന്നെ ഭാര്യയും വിനീത് ശ്രീനിവാസനും ഒക്കെ ആ ഒരു ശ്രീനിവാസന്റെ അടുത്ത് അവിടെ ഇരിക്കുകയാണ്. അവർക്ക് ആ ഒരു ദുഃഖം താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവരവിടെ ഇരുന്ന് അവരെല്ലാവരും ഭയങ്കര ഇമോഷണലി ഭയങ്കരമായിട്ടൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് ധ്യാൻ ശ്രീനിവാസന് ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരുന്നു. ഇവിടെ ലാലേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടന്റെ അമ്മയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രായമുള്ള ഒരുപാട് നാളുകളായിട്ട് വയ്യാതെ കിടക്കുന്ന ഒരു അമ്മയാണ്. അപ്പൊ ലാലേട്ടനൊക്കെ സങ്കടം ഉണ്ടെങ്കിൽ പോലും പുറത്തേക്ക് അത് കാണിക്കാതെ ഉള്ളിലൊതുക്കിയാണ് ലാലേട്ടൻ നിന്നിരുന്നത്. അപ്പൊ ലാലേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മുതൽ നമ്മൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്, ലാലേട്ടന്റെ അമ്മയുടെ ആ ഒരു ഡെഡ് ബോഡിക്ക് അടുത്ത് തന്നെ അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോ ആൾക്കാർ വരുന്നു, ലാലേട്ടന്റെ അമ്മയെ കാണുന്നു, എന്നിട്ട് ലാലേട്ടനെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രിയും വരുന്നു. മുഖ്യമന്ത്രി ലാലേട്ടന്റെ അമ്മയെ കണ്ടതിന് ശേഷം ലാലേട്ടന്റെ കയ്യിൽ പിടിക്കുന്നു, സമാധാനിപ്പിക്കുന്നു. അപ്പൊ അത് രണ്ട് സാഹചര്യങ്ങളും വ്യത്യാസമുണ്ട്. ഇപ്പം ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛനാണ്. അവരൊട്ടും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരപ്പൊ അത് അവര് ഭയങ്കരമായിട്ട് ഇമോഷണലി അവരെല്ലാരും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത്. ഞാൻ പറഞ്ഞല്ലോ, ദൈവം തമ്പുരാൻ വന്നു എന്ന് പറഞ്ഞാലും ആരാണെങ്കിലും ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ. അതിന് ധ്യാൻ ശ്രീനിവാസൻ മനഃപൂർവ്വം മുഖ്യമന്ത്രിയെ അപമാനിച്ചു, ബഹുമാനിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് തൊട്ട് കമന്റുകൾ വരുന്നതാ. ഇന്നിപ്പതേ ലാലേട്ടന്റെ അമ്മയെ കാണാൻ മുഖ്യമന്ത്രി വന്നപ്പോ ലാലേട്ടൻ ബഹുമാനിച്ചു, ആ എളിമ കണ്ടില്ലേ, അങ്ങനെ വേണം, ആ ധ്യാൻ ശ്രീനിവാസൻ എന്ത് അഹങ്കാരമാണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാര് സാഹചര്യം പോലും നോക്കാതെ ഇതിന് ഇടയ്ക്ക് കൂടെ കുത്തിത്തെരിപ്പ് ഉണ്ടാക്കാൻ നോക്കുന്ന കുറെ എണ്ണങ്ങളുടെ കമന്റ് കണ്ടു. എന്താ ഇതിനൊക്കെ പറയേണ്ടത് എന്നാണ്. എന്തായാലും എനിക്ക് ഈ ഒരു വിഷയത്തില് ധ്യാൻ ശ്രീനിവാസൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു മകന്റെ സ്ഥാനത്ത് വേറെ ഏതൊരു മകനാണെങ്കിലും ആ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറത്തുള്ളൂ. പിന്നെ ഇവര് ധ്യാൻ ശ്രീനിവാസനും അവരെല്ലാരും തകർന്നിരിക്കുമായിരുന്നു. ലാലേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ അറിയാം, സങ്കടമുണ്ട് ഇല്ലാന്ന് പറയുന്നില്ല, ഉള്ളിൽ ഒതുക്കി നിൽക്കുന്നു. ഓരോ ആൾക്കാർ വരുന്നു, അവരെല്ലാം സ്വീകരിക്കുന്നു, സംസാരിക്കുന്നു. അങ്ങനെ ആ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. ഇപ്പൊ അതും പൊക്കിക്കൊണ്ട് കുറെ എണ്ണങ്ങൾ വന്നിട്ട് അങ്ങ് ബാഡ് കമന്റ് അങ്ങ് ഇടുക, ഇതൊക്കെ കണ്ടു പഠിക്കണം, ധ്യാൻ ശ്രീനിവാസൻ ഇത് കണ്ടു പഠിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. എന്താ ഇതിനൊക്കെ മറുപടി പറയണേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ രണ്ട് സാഹചര്യങ്ങളും ഒരു വെവ്വേറെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ ചെയ്തത് അത്ര വലിയ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.